ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഒരു ഹെൽത്തി ആയിട്ടുള്ള പിക്കിളിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ വീഡിയോയിലേക്ക് പോവാം. അച്ചാർ ഇഷ്ടമല്ലാത്ത ആരും ഉണ്ടാവത്തില്ല. അപ്പം നമ്മൾ ചോറിൻ്റെ കൂടെ എന്തൊക്കെ കറി ഉണ്ടെങ്കിലും ഒരു അച്ചാറില്ലെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കില്ലേ. അപ്പം നമുക്ക് ഹെൽത്തി ആയിട്ടുള്ള ഒരു അച്ചാർ എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. അപ്പം നമ്മൾ ഇതിന് വേണ്ടിയിട്ട് വാഴപ്പിണ്ടിയാണ് കേട്ടോ എടുത്തേക്കുന്നത്. വാഴത്തട എന്നൊക്കെ പറയും. അപ്പോൾ ഒരു ചട്ടി ചൂടാക്കാൻ വെച്ച് കൊടുക്കാം. ചട്ടി നന്നായിട്ട് ചൂടായി വരുമ്പോൾ നല്ലെണ്ണയാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. നമ്മൾ അച്ചാറെടുപ്പോൾ എപ്പോഴും നല്ലെണ്ണ തന്നെ യൂസ് ചെയ്യണം. അപ്പോൾ ഒത്തിരി നാൾ കേട് വരാതിരിക്കും. അപ്പോൾ ആ നല്ലെണ്ണയിലോട്ട് നമ്മൾ കുറച്ച് കായമാണ് കേട്ടോ, ഇത് കട്ടക്കായമാണ്. കട്ടക്കായം കുറച്ച് പീസായിട്ട് മുറിച്ചിട്ട് അതിലൊന്ന് ഇട്ട് കൊടുക്കുക. ഒരു മിനിറ്റ് ഇട്ടാൽ മതി കേട്ടോ. അപ്പോഴേക്കും അത് നന്നായിട്ട് ഫ്രൈ ആയിട്ട് വരും. നമ്മുടെ അച്ചാറിന് വേണ്ടിയിട്ട് എടുത്തേക്കുന്ന വാഴപ്പിണ്ടിയാണ് കേട്ടോ ഇത്. വാഴപ്പിണ്ടി, കറിവേപ്പില, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഇത്രയാണ് കേട്ടോ എടുത്തേക്കുന്നത്. രണ്ട് പാത്രത്തിലും ഉള്ളത് ഇഞ്ചിയാണ്, പിന്നെ വെളുത്തുള്ളിയുണ്ട്, ഒരു 10 പച്ചമുളകുണ്ട്, ഒരു 2-3 തണ്ട് കറിവേപ്പിലയുണ്ട്. ഇതൊന്നും തീരെ വെള്ളത്തിൻ്റെ ഒരു നനവില്ലാണ്ട് വേണം നമുക്ക് എടുത്ത് വെക്കാൻ. അപ്പം നമ്മുടെ കായം നന്നായിട്ട് മൊരിഞ്ഞു വന്നിട്ടുണ്ട് കേട്ടോ. ഇനി അതൊന്ന് മാറ്റി വെക്കാം. എന്നിട്ട് അതിനെ നന്നായിട്ട് പൗഡറാക്കി എടുക്കണം കേട്ടോ. ഇത് 1 മിനിറ്റ് വെച്ചാൽ മതിയാവും. അപ്പോഴേക്കും നന്നായിട്ട് അതൊന്ന് മൊരിഞ്ഞ് വരും. ഈ ചൂടോടെ തന്നെ നമ്മളതിനെ പൊടിച്ചെടുക്കണം. അപ്പം നല്ല ഫൈനായിട്ട് കിട്ടും. ഇനി നമ്മൾ നേരത്തെ എടുത്ത നല്ലെണ്ണയിലേക്ക് ഉലുവ ഇട്ട് കൊടുക്കുക. ഉലുവ നന്നായിട്ട് പൊട്ടി വരുമ്പോൾ കടുകിട്ട് കൊടുക്കണം കേട്ടോ. നമ്മളെപ്പോഴും കേൾക്കുന്നതാണ് അച്ചാർ കഴിക്കുന്നത് ബോഡിക്ക് നല്ലതല്ല എന്ന്. പക്ഷെ അച്ചാറില്ലാണ്ട് ചോറ് കഴിക്കാൻ ബുദ്ധിമുട്ടുള്ള ഒത്തിരി പേര് എന്നെപ്പോലെ ഉണ്ടാവും. അപ്പോൾ അവർക്കൊക്കെ പറ്റിയൊരു ഓപ്ഷനാണ് കേട്ടോ ഇത്. ഉലുവയും കടുകും നന്നായിട്ട് പൊട്ടി വന്ന ശേഷം നമ്മൾ നേരത്തെ അരിഞ്ഞ് വെച്ചേക്കുന്ന വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് ഇത് ഇത്രയും ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് അത് നന്നായിട്ട് മൂപ്പിച്ചെടുക്കണം. ഈ വാഴപ്പിണ്ടി ഒത്തിരി ഹെൽത്ത് ബെനിഫിറ്റ്സ് തരുന്നൊരു ഫുഡാണ് കേട്ടോ. ഇതിൽ വൈറ്റമിൻ B6 അതുപോലെ തന്നെ പൊട്ടാസ്യം ഒക്കെ ഒത്തിരി അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ HB ഹീമോഗ്ലോബിനൊക്കെ ഇൻക്രീസ് ചെയ്യാനും അതുപോലെ തന്നെ ഇൻസുലിൻ്റെ അളവ് കൂട്ടാനും ഒക്കെ വാഴപ്പിണ്ടി നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും. ഇനി നമുക്ക് നേരത്തെ എടുത്ത് വെച്ചേക്കുന്ന കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഒരു 2-3 തണ്ട് കറിവേപ്പിലാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. അതും കൂടെ ആഡ് ചെയ്ത് നന്നായിട്ടൊന്ന് ഇളക്കി വെക്കാം. കറിവേപ്പിലയും ആ ഒരു ഇഞ്ചിയും വെളുത്തുള്ളിയും എല്ലാം ആ എണ്ണയിൽ കിടന്ന് നന്നായിട്ടൊന്ന് മൊരിയണം കേട്ടോ. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്ത് അതിനെ ഒന്ന് മാറ്റി വെക്കാം. മാറ്റി വെച്ചിട്ടാണ് കേട്ടോ നമ്മൾ പൊടികളൊക്കെ ആഡ് ചെയ്യുന്നത്. അല്ല അതിൽ വെച്ച് തന്നെ ഇടുവാണെങ്കിൽ നന്നായിട്ട് കരിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് നമ്മൾ അത് അടുപ്പിൽ നിന്ന് ഇറക്കി വെച്ചിട്ട് വേണം ഈ പൊടികൾ ആഡ് ചെയ്യാൻ. ഇപ്പോൾ ഒരു 7 സ്പൂൺ മുളക് പൊടിയാണ് കേട്ടോ ഇടുന്നത്. 7 സ്പൂൺ കാശ്മീരി ചില്ലി പൗഡറാണ്. പിന്നെ ഒരു 3 സ്പൂൺ സാധാരണ മുളക് പൊടി. പിന്നെ കല്ലുപ്പാണ് കേട്ടോ ആഡ് ചെയ്യുന്നത്. നമുക്ക് ആവശ്യത്തിന് വേണ്ടിയിട്ടുള്ള ഉപ്പ്.
ഇതെല്ലാം ഇട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കണം. ഈ ഒരു സ്റ്റേജിൽ എണ്ണ കുറവാണെന്ന് തോന്നിയാൽ നമുക്ക് കുറച്ചും കൂടി എണ്ണ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കണം. അപ്പോഴാണ് നമുക്ക് അച്ചാറിൻ്റെ കറക്റ്റ് ഒരു ഫ്ലേവറും അതുപോലെ തന്നെ കുറേ നാൾ കേടാകാതെയും സൂക്ഷിക്കാൻ പറ്റും. ഇനി നമുക്ക് വിനാഗിരി ഒഴിച്ചു കൊടുക്കാം. വിനാഗിരി ഒരു 6-7 ടീസ്പൂണാണ് കേട്ടോ ഒഴിച്ചേക്കുന്നത്. വിനാഗിരിയും കൂടെ ഒഴിച്ച് നന്നായിട്ടൊന്ന് ഇളക്കി വെക്കാം. ഇനി നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ച വാഴപ്പിണ്ടിയാണ് കേട്ടോ ഇത്. നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് കട്ട് ചെയ്യാം. കുറച്ചും കൂടെ ചെറുതായിട്ട് കട്ട് ചെയ്യണമെങ്കിൽ അങ്ങനെ ചെയ്യാം കേട്ടോ. ഇത് കുറച്ച് കഴിഞ്ഞാൽ മസാലയൊക്കെ ഒന്ന് പിടിച്ച് കഴിയുമ്പോൾ കുറച്ച് ചെറുതാവും കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് കുറച്ചും കൂടെ വലിപ്പത്തിൽ അരിഞ്ഞേക്കുന്നത്. അതല്ല നിങ്ങൾക്ക് ചെറുതായിട്ടാണ് താല്പര്യമെങ്കിൽ അങ്ങനെ അരിയാം. എങ്ങനെ അരിഞ്ഞാലും കുഴപ്പമില്ല. വെള്ളം നനവ് തീരെ ഉണ്ടാവാൻ പാടില്ല എന്നേ ഉള്ളൂ. നന്നായിട്ട് ഇളക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ ഇപ്പോൾ. ഇനി ലാസ്റ്റ് സ്റ്റേജായിട്ട് നമ്മൾ ഫസ്റ്റ് വറുത്ത് പൊടിച്ച് വെച്ചേക്കുന്ന കായപ്പൊടിയാണ് കേട്ടോ ഇടുന്നത്. ഒരു 2 സ്പൂൺ കായപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി നന്നായിട്ട് ഒന്നും കൂടെ ഒന്ന് ഇളക്കി വെക്കാം കേട്ടോ. ഈ വാഴപ്പിണ്ടി എങ്ങനെ കഴിച്ചാലും നമുക്ക് ബെനിഫിറ്റാണ് കേട്ടോ. നമുക്കിത് വേണമെങ്കിൽ ഉപ്പിലിട്ട് കഴിക്കാം, അതല്ലെങ്കിൽ തോരനായിട്ടോ ഉപ്പേരിയായിട്ടോ ഒക്കെ കഴിക്കാം. ഒത്തിരി പ്രോട്ടീൻ ആൻഡ് ഫൈബർ റിച്ച് ആയിട്ടുള്ളൊരു ഫുഡാണ് കേട്ടോ ഇത്. പിന്നെ ഈ വാഴപ്പിണ്ടിയുടെ ജ്യൂസ് ഡെയിലി കഴിക്കുന്നത് ഫാറ്റി ലിവറൊക്കെ കുറയ്ക്കാൻ വേണ്ടിയിട്ട് നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും. സ്കൂളിൽ പോകുന്ന കുട്ടികൾക്കൊക്കെ ചോറിന് ഇങ്ങനെയൊക്കെയുള്ള ഹെൽത്തി ആയിട്ടുള്ള അച്ചാറൊക്കെ കൊണ്ടുപോകാൻ കുറച്ചും കൂടെ ബെനിഫിറ്റ് ആയിരിക്കും കേട്ടോ ഹെൽത്തിന്. അപ്പോൾ അത്രേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you for watching.